എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ C S I R National Metallurgical ലബോറട്ടറിയിലേക്ക് ജോലി അവസരമുണ്ട്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്ഥിരജോലിയാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. C S I R National Metallurgical Laboratory ജാർഖണ്ഡിലേക്കാണ് vacancy ഉള്ളത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. തസ്തികയുടെ പേര് Multi Tasking Staff M T S ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ആറാണ്. ടോട്ടൽ വേക്കൻസി ഇരുപത്തിരണ്ട് വേക്കൻസിയാണുള്ളത്. ഗ്രൂപ്പ് സി നോൺ ഗസറ്റഡ് പോസ്റ്റുകളാണ്. ഡീറ്റെയിൽസ് നോക്കാം. തസ്തികയുടെ പേര് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ്. വിവിധ പോസ്റ്റ് കോഡിൽ വരുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഫറൻ്റ് ആണ്, അതുകൊണ്ടാണ്. അപ്പോൾ എം വൺ വരുന്നത് പതിനാല് വേക്കൻസിയുള്ള പോസ്റ്റാണ്. അൺറിസർവ്ഡ് മൂന്ന്, ഇ ഡബ്ല്യു എസ് മൂന്ന്, ഒ ബി സി ഒന്ന്, എസ് ടി ഏഴ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പത്താം ക്ലാസ് അല്ലെങ്കിൽ ഇക്വലൻറ്റ് പാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത പോസ്റ്റ് എം ടു ആണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I pass in electrician ട്രേഡാണ്. അടുത്തത് M three, qualification I T I pass in carpenter trade. Next M four, I T I pass in fitter ട്രേഡാണ്. അടുത്തത് M five, I T I pass in plumber trade. Next M six ആണ്, I T I pass in air conditioning and refrigeration trade. അടുത്തത് M seven, I T I pass in computer operator and programming assistant C O P A ട്രേഡാണ് വേണ്ടത്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻസ് വരുന്നത്. ശമ്പളം എല്ലാ തസ്തികയിലും ലെവൽ വൺ ആണ്. പതിനെട്ടായിരം മുതൽ അൻപത്താറായിരത്തി തൊള്ളായിരം വരെ. എല്ലാ എമലുമെൻസും കൂടെ ചേർത്തിട്ട് ഒരു മന്ത് ലഭിക്കുന്നത് മുപ്പത്തി ആറായിരം രൂപയായിരിക്കും ലഭിക്കുന്നത്. പ്രായപരിധി ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ് മാക്സിമം ഏജ് ലിമിറ്റ് വരുന്നത്. ഇതുകൂടാതെ പ്രായത്തിൽ ഇളവുമുണ്ട്. ഓരോ തസ്തികയുടെയും ജോബ് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ S C, S T, O B C, E W S, P W B D, E S M കാറ്റഗറിയിലൊക്കെ ഉള്ളവർക്ക് റിസർവേഷൻ ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ആപ്ലിക്കേഷനൊക്കെ അനുസരിച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഷോർട്ട് ലിസ്റ്റ് ആവുന്നവർക്ക് കോമ്പറ്റീറ്റീവ് റിട്ടൺ എക്സാമിനേഷൻ ഉണ്ട്. എക്സാമിൻ്റെ സ്കീം നോക്കാം. Computer based objective type multiple choice എക്സാമിനേഷനാണ്. Exam medium English and ഹിന്ദിയാണ്. എക്സാമിൻ്റെ സ്റ്റാൻഡേർഡ് ടെൻത്ത് ലെവൽ എക്സാംസ് ആയിരിക്കും. നൂറ്റി അൻപത് ക്വസ്റ്റ്യൻ ഉണ്ട്. രണ്ട് മണിക്കൂറാണ് ടൈം വരുന്നത്.
നാല് പാർട്ടായിട്ടാണ് എക്സാം ഉള്ളത്. പാർട്ട് വൺ ജനറൽ ഇന്റലിജൻസ് ആണ്, എഴുപത്തി അഞ്ച് മാർക്ക്, നെഗറ്റീവ് മാർക്കുണ്ട്. പാർട്ട് ടു ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എഴുപത്തഞ്ച് mark. Part three general awareness നൂറ്റൻപത് mark. Part four English language നൂറ്റൻപത് mark. ഇങ്ങനെയാണ് എക്സാം വരുന്നത്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് രണ്ട് വർഷം പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കും. പ്രായപരിധി നമ്മൾ പറഞ്ഞായിരുന്നു, പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ്. ഇത് കൂടാതെ S C or S T ആണെങ്കിൽ മുപ്പത് വയസ്സ് വരെയും ഒ ബി സി ആണെങ്കിൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യണം. സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കും ഏജിൽ ഇളവുണ്ട്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട site N M L dot R E S dot in. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ആറാണ്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ലേറ്റസ്റ്റ് കളർ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ സൈസ് കൊടുത്തിട്ടുണ്ട്, ഇരുപത് ടു നൂറ് കെ ബി വരെയാണ് വരേണ്ടത്. Signature ten to fifty K B ആണ് വരുന്നത്. അതുപോലെ തന്നെ സൈൻ കൊടുക്കേണ്ടത് പ്ലെയിൻ വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഇങ്ക് പെൻ വെച്ചിട്ടാണ് നിങ്ങൾ സൈൻ ചെയ്തിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിക്കും വുമൺ കാൻഡിഡേറ്റ്സിനും പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാനായിട്ട് ഇവിടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, എസ് ബി കളക്ട് എന്ന് പറഞ്ഞിട്ട്. ഈ ലിങ്ക് വഴിയാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫീസ് പേ ചെയ്യേണ്ടത്. ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ പേജിലേക്കായിരിക്കും വരുന്നത്. സ്റ്റേറ്റ് ബാങ്ക് കളക്ട് എന്ന പേജിലേക്കാണ് വരുന്നത്. ഇതുവഴിയാണ് നിങ്ങൾ പേ ചെയ്യേണ്ടത്. ഈ പേജിൽ കയറിയിട്ട് ഓരോ സ്റ്റെപ്പും എന്താ ചെയ്യേണ്ടതെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അപ്ലൈ ചെയ്താൽ മതി. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ഒരു പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെക്കേണ്ടതാണ്, സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ കൂടെ നിങ്ങളുടെ സിഗ്നേച്ചർ ഉണ്ടായിരിക്കണം, ഫോട്ടോഗ്രാഫ് ഉണ്ടായിരിക്കണം, ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം. ഇങ്ങനെയാണ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ടത്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. പത്താം ക്ലാസ്സിൻ്റെ certificate, I T I pass certificate and mark sheet, exam fees അടച്ചതിൻ്റെ receipt, പിന്നെ ഒരു ഡിക്ലറേഷൻ വേണം. ഡിക്ലറേഷൻ്റെ മാറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിലാണ് എഴുതേണ്ടത്. ബ്ലാക്ക് ഇങ്ക് പെൻ വെച്ചാണ് എഴുതേണ്ടത്. വൈറ്റ് പേപ്പറിലാണ് എഴുതേണ്ടത്. മാറ്റർ ഇതാ ഇതാണ്. ഐ നിങ്ങളുടെ പേരെഴുതുക.
Hereby declare that the information provided by me in my online application against the C S I R N M L recruitment advertisement number ten bar twenty twenty five are true, complete and correct to the best of my knowledge and belief. I understand that in the event of any information being found false or incorrect at any stage, my candidature or appointment is liable to be cancelled or terminated and action as deemed fit can be taken against me. താഴെ സിഗ്നേച്ചർ വിത്ത് ഡേറ്റ് കൊടുക്കണം. ഇതാണ് മാറ്റർ. ഇത് നിങ്ങൾ എഴുതിയിട്ട് സ്കാൻ ചെയ്ത് ഉറപ്പായിട്ടും അപ്ലോഡ് ചെയ്യേണ്ടതാണ്, മറന്നു പോകരുത്. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. സെപ്പറേറ്റ് പി ഡി എഫ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. പി ഡി എഫ് സൈസ് നാല് എം ബിയിൽ കൂടാനായിട്ട് പാടില്ല. കൂടാതെ കാറ്റഗറി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. S C, S T, O B C, E W S ഒക്കെ ആണെങ്കിൽ, പി ഡബ്ല്യു ബി ഡി ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക. ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ അതിൻ്റെതും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിൻ്റെയൊക്കെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തൊട്ടാണ് ഫോർമാറ്റുകൾ വരുന്നത്. എസ് സി എസ് ടി certificate കൊടുത്തിട്ടുണ്ട്. ഇത് ഒ ബി സിയുടെ ആണ്. ഡിക്ലറേഷൻ കൊടുത്തിട്ടുണ്ട് ഒ ബി സിയുടെ. ഇത് ഇ ഡബ്ല്യു എസിൻ്റെ ആണ്. ഓരോ സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടുണ്ട്. പി ഡബ്ല്യു ബി ഡി. ഇതനുസരിച്ചാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് ഫില്ല് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന C S I R N M എല്ലിൽ പത്താം ക്ലാസ് അല്ലെങ്കിൽ I T I യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ സ്ഥിരജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.